ഹലോ, അപ്പോൾ നമ്മൾ എന്ത് കാര്യം തുടങ്ങുന്നത് ദൈവത്തിനെ വിളിച്ചായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും യാത്ര പോകുമല്ലേ, അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാമെന്ന് വെച്ചു. അങ്ങനെ മാതാവ്, ഔസേപ്പിതാവ്, കർത്താവ് എല്ലാവർക്കും ഇപ്പോഴും പറഞ്ഞ് ഞാൻ യാത്ര എടുക്കണം. അമ്മച്ചിയോട് പറഞ്ഞു, അപ്പാട് പറഞ്ഞു. ഇങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്.
ഹലോ, അപ്പോൾ നമ്മൾ പറഞ്ഞ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ അമ്മച്ചിയോടും അപ്പാടൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് അമ്മ അമ്മ പോകുന്നു, അപ്പോൾ പോയിട്ട് വരാം, പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. അപ്പോൾ ഇപ്പോൾ എന്നെ ആക്കാനായിട്ട് എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ കൂട്ടുകാരുമുണ്ട്. അവരാരെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, അവർക്കെല്ലാം ചളുപ്പാണ് വീഡിയോയിലൊക്കെ വരുന്നത്. നമ്മൾ വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റി ആയി കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ എന്തായാലും നമ്മുടെ ഇൻറ്റിമേറ്റായ എൻ്റെ ക്യാമറമാനും അതുപോലെ തന്നെ സജ്ജൻ എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളിലേക്ക് ഡിക്ലെയർ ചെയ്യുവാണ്. നമ്മൾ വീണ്ടും ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല മച്ചാൻ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇത്രമാത്രം ചെയ്താൽ മതി. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, എൻ്റെ YouTube ചാനൽ josekuttanvlogs എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ Instagram page josekuttanvlogs എന്നുള്ള പേജും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോയും, അതായത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ വരുന്ന വീഡിയോകളുടെ എല്ലാം ഇടയ്ക്ക് ഒരു ഹിന്റ് ഞാൻ അതിൻ്റെ അകത്ത് ഇടുന്നതായിരിക്കും. അതും പ്രകാരമായിരിക്കും ഞാൻ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അതെന്ന് വെച്ചാൽ വിന്നറെ സെലക്ട് ചെയ്യുന്നതെന്ന് പറയാൻ നേരത്തെ ഓഗസ്റ്റ് മാസം 18-ാം തീയതി, അതായത് എൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെയായിരിക്കും ഞാൻ ഡിക്ലെയർ ചെയ്യുക. എൻ്റെ ചാനലിലൂടെ തന്നെ എൻ്റെ പേജിലൂടെ തന്നെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും ഡിക്ലെയർ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഗീവ് അവേ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കഴിഞ്ഞ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എന്തായാലും അനിത എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു കഴിഞ്ഞ ഗീവ് അവേയിൽ വിന്നറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇനിയോ ഗീവ് അവേ ഒക്കെ ചെയ്യാൻ മേലെ, അങ്ങനെ ചെയ്യാൻ മേലെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരുന്നു. അപ്പോൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും kerala യാത്ര ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ലോ ബഡ്ജറ്റ് യാത്രയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഗിഫ്റ്റിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല, അത് നല്ലൊരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറിയിൽ എന്നും ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് SL tech എന്ന് പറയുന്ന ഒരു പ്രൊമോഷൻ കമ്പനിയാണ് നമുക്ക് ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ചിലവ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത് SL ടെക്കാണ്. ആലപ്പുഴയാണ് അതിൻ്റെ ഓഫീസും കാര്യങ്ങളെല്ലാം. അതിൻ്റെ സ്വന്തം അത് കൂടുതലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ക്യാമറമാനായ സജ്ജൻ്റെതാണ് ആ ഒരു സംരംഭം എന്ന് പറയുന്നത്, SL tech എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അവനെ കോൺടാക്ട് ചെയ്യുക. അവൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻവിറ്റേഷൻ, അതുപോലെ തന്നെ വീഡിയോഗ്രാഫി, അതുപോലെ പ്രൊമോഷൻ വീഡിയോകൾ, അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനോട്ട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നു. അതുപോലെ തന്നെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ് അവൻ. ചപ്പാടം വരക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് അവൻ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫേസോ നിങ്ങളുടെ ഫോട്ടോസോ ആരെങ്കിലും മെമ്മറി ആയിട്ട് വരക്കണമെന്നുണ്ടെങ്കിൽ അതും അവൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോകാം. ഇപ്പോൾ ഏകദേശം ടൈം 10:30ആയി. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 2 മണി 3 മണി പരുവാകുമ്പോൾ എന്തായാലും തിരുവനന്തപുരം എത്താമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മച്ചാമാരെ, നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാകുമെന്ന് അറിയില്ല. എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റും, എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോവാം.
പറഞ്ഞു എടുത്തു ചെയ്യും.
ഹലോ, അപ്പോൾ എന്തായാലും മച്ചാമാരെ, അപ്പോൾ നമ്മളിവിടെ തുടങ്ങുന്നതിന് നമ്മുടെ ഈശ്വര വിശ്വാസം നമുക്ക് ഏറ്റവും വലുതാണ്. നമുക്ക് ഇവിടെ ഇപ്പോൾ യാത്ര പോകും. അപ്പോൾ എന്തായാലും നമ്മൾ പാതി ദൈവം പാതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എവിടെ പോയാലും ഞാൻ മാലഹാനെ വിളിച്ചിട്ടേ പോകാറുള്ളൂ. ഏത് യാത്ര ചെയ്യുന്നതിനും നമ്മുടെ ഇവിടെ വന്ന് വണ്ടി ചവിട്ടിച്ച് എൻ്റെ വണ്ടി ഇവിടെ വന്ന് ചവിട്ടിച്ച് മാലഹനെ വിളിച്ച് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. മാലഹ, ഞാൻ ഇന്നിവിടെ പോകാൻ പോവുകയാണ്, എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഞാൻ കിറുവട്ടാണ്. അത് കാരണം ഏതെങ്കിലും വണ്ടി വരുമോ കാര്യങ്ങൾ വരുമെങ്കിൽ അവരെന്നെ ഓവർടേക്ക് ചെയ്യാൻ വന്നിട്ട് എന്നെ ശാന്തനാക്കി അവരെ ഓവർടേക്ക് ചെയ്ത് കയറാനായിട്ട് അവരെ അനുമതി ഉണ്ടാക്കരുത്, നല്ല രീതിയിൽ തന്നെ പോയി വരാനുള്ള കൃപാരം നൽകണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് എന്നും പോകാറുള്ളത്. അത് തന്നെയാണ് ഇന്ന് ഞാൻ നോക്കിയത്. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ഗീവവയെ കുറിച്ച് ഞാൻ വീട്ടിൽ വെച്ച് പറയാമായിരുന്നു. മാലാഹയുടെ നടയിൽ വെച്ച് തന്നെ എനിക്ക് പറയണമെന്ന് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അത് പറയാമെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മൾ ഗീവ് അവേ ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ പിക്ചർ വരച്ച് അത് നിങ്ങളിലേക്ക്, അതായത് ജോസൂട്ടൻ ഡയറക്റ്റ് വന്ന് നിങ്ങളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഫോട്ടോ വരച്ചിട്ട് ആരാണോ വിന്നർ ആ വിന്നറിൻ്റെ ഫോട്ടോ നമ്മളെന്തായാലും അനൗൺസ് ഇന്ന ആളാണ് വിന്നറെന്ന് പറയും. ആ വിന്നറിൻ്റെ ഫോട്ടോ നമ്മളെന്തായാലും അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ ഫോട്ടോ അയച്ചു തന്നിട്ട് ആ ഫോട്ടോ വരച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ജോസൂട്ടൻ ഡയറക്റ്റ് തന്നെ ആ ഏതാണോ വിന്നർ ആ വിന്നറിന് തന്നെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നത്. 5 പേർക്കാണ് നമ്മൾ ഈ ഒരു ഗീവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ മാക്സിമം ഇത്രമാത്രം ചെയ്താൽ മതി. josekuttanvlogs എന്നുള്ള YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Instagram page josekuttanvlogs എന്ന Instagram പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ SL tech SL tech അവരാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത്. അതുപോലെ തന്നെ സജ്ജൻ എന്നുള്ള Instagram പേജ് കൂടെ ഫോളോ ചെയ്യേണ്ടതാണ്. അതുകൂടെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം, അതും കൂടെ ഫോളോ ചെയ്യുക. ഈ 3 ടേംസ് ആൻഡ് കണ്ടീഷനേ ഉള്ളൂ നമുക്ക് ഈ ഗിവ്. ഒന്ന്, എൻ്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട്, എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ സജ്ജൻ എന്നുള്ള Instagram പേജ് കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ കണ്ടീഷനൊക്കെ. അതുപോലെ തന്നെ വേറൊന്നുള്ളത് നിയമാവലി എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ, അതായത് ഇന്നോട്ടുള്ളത്, അതായത് നമ്മൾ കാട്ടിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരം പോയി തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് കാസർഗോഡ് വരെയുള്ള എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ നിന്നായിരിക്കും നമ്മൾ ഒരു വിന്നർ, 5 വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ഇതുകൂടെ നമ്മൾ മാനദണ്ഡം വെക്കുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഇപ്പോൾ എന്തായാലും നമുക്ക് പോകാം. ഇപ്പം ഇനി എന്തായാലും വെയിറ്റ് ആക്കുന്നില്ല, നമുക്ക് എന്തായാലും പോകാം. അപ്പോൾ സേഫ്റ്റി നമുക്ക് മുഖ്യമാണ്. അപ്പോൾ നമ്മളെവിടെ പോയാലും ഹെൽമെറ്റ് വെച്ചിട്ട് മച്ചന്മാരെ, നിങ്ങൾ എവിടെ പോയാലും നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ്ടും പുറത്തിറങ്ങിയാൽ പോലും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക. ഒരു അവയർനെസ്സായിട്ട് പറഞ്ഞതാണ്. അച്ഛാ, എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറയുന്നത് ഹെൽമെറ്റ് വെക്കാതെ പോയിട്ട് ഞാൻ പോയി വണ്ടിയിൽ നിന്ന് വീണിട്ട് എനിക്ക് ഇന്നും അനുഭവിക്കുന്നുണ്ട്. ഇടയ്ക്ക് വണ്ടിയിൽ പോകുമ്പോൾ കാറ്റടി കിട്ടുമ്പോൾ ബ്ലാങ്കായി പോകുന്നുണ്ട്. എന്നുവെച്ചാൽ മൊത്തം ബ്ലാങ്കാവും. അതുപോലെ തന്നെ റിലേയും പോകും. നമുക്ക് ഒന്നും മനസ്സിലാകത്തില്ല, നമ്മളെവിടെയാണ് പോകുന്നതെന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ കുറേ വട്ടം വണ്ടിയിൽ നിന്ന് വീണിട്ടുള്ള കാരണം ഞാൻ പറയുവാണ്. അപ്പോൾ നമുക്ക് പറ്റിയ അവസ്ഥ നിങ്ങൾക്കാർക്കും വരരുത് എന്നുള്ള ഒരു ആഗ്രഹമേ ഉള്ളൂ. അത് കാരണം എല്ലാവരും ഹെൽമെറ്റ് വെച്ചിട്ട് തന്നെ പോവുക. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ഹലോ, അപ്പോൾ നമുക്കെന്തായാലും ബസ് കിട്ടി, തിരുവനന്തപുരത്തേക്കുള്ള ബസ് കിട്ടി. അപ്പോൾ കയറിയിരിക്കുവാണ്. അപ്പോൾ ഇനി എന്തായാലും കൂടുതൽ വീഡിയോ കാര്യങ്ങളും എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് തിരുവനന്തപുരത്ത് ചെന്നിട്ട് കാണാം. ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഓൺലൈൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ 210 രൂപ വരുന്നുണ്ട്. 210ഉം പിന്നെ ഒരു 10 രൂപ കൂടെ വരുന്നുണ്ട് എക്സ്ട്രാ. ഏതെന്തോ ഓരോ കാര്യത്തിന് വേണ്ടി 10 രൂപ കൂടെ വരുന്നുണ്ട്. അങ്ങനെ മൊത്തം 220 രൂപയാണ് നമ്മൾ ഓൺലൈൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഡയറക്റ്റ് എടുത്തപ്പോൾ 206 രൂപയാണ്. അപ്പോൾ നമ്മളിനി എന്തായാലും തലവൂരിൽ നിന്ന് കയറി ഇനി ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കൊല്ലം, തിരുവനന്തപുരം. ആ കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സ്റ്റേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും എവിടെയെങ്കിലും വെച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയി ഇനി എന്തായാലും തിരുവനന്തപുരം. ഹായ്, അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട്. ഇനി എന്തായാലും പോസ്റ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് കളിയിക്കവിളയിലേക്ക് പോകണം. കുറച്ച് നേരം ഇവിടെ സ്റ്റേ അടിച്ചിട്ട് എന്താ പറയുക, ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അവിടുന്ന് ഒരു 9 മണി 10 മണി പരുവത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ തിരുവനന്തപുരം KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. അപ്പോൾ അങ്ങനെ വന്ന് ബസ് വന്നിറങ്ങി. അപ്പോൾ ഇനി ബാക്കിയുള്ള വിഷയം കാണാം.